ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ഇത്രയും തിയറട്ടിക്കൽ നോളജിന് പ്രാക്ടിക്കൽ ആപ്ലിക്കേഷനായിട്ടാണ് ദിവ്യ എന്ന് പറയുന്ന സാക്ഷ്യം അവതരിപ്പിക്കപ്പെടുന്നത്. ഇപ്പൊ ദിവ്യയുടെ വിഷയം എന്താ? അമ്മ എന്താ പറഞ്ഞത്? നീ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലു, മാതാവ് നിന്റെ ജീവിതത്തിൽ ഇടപെടും. ഇടപെടുമ്പോൾ ഹെവി ഡ്യൂട്ടി, ഹെവി വെയിറ്റ് ആണ് സംഭവം. കാര്യം ഇവക്ക് GNM ഉള്ളൂ, അപ്പൊ ഒരു 15 ലക്ഷം കടമുണ്ട്, അനിയത്തിയെ പഠിപ്പിക്കണം. ഇനി ഇവൾക്ക് പഠിക്കേണ്ട എന്ത് സംഭവമാണ്? ജർമ്മനി പോണമെന്നുണ്ടെങ്കിൽ പഠിക്കേണ്ടത് BSc നേഴ്സിങ്ങിനാണ്. അതുപോലെ തന്നെ ഈ BSc നേഴ്സിങ്ങിന് പഠിക്കുമ്പോൾ തന്നെ ജർമ്മനും പഠിക്കണം. അപ്പൊ ഇത് പഠിക്കാനുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ പഠിക്കാനുള്ള കാശില്ല. ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ് നമുക്ക് ആകപ്പാടെയുള്ള ആസ്തിയുള്ളത്. ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കൊരു വിൻഡോ ഓപ്പൺ ചെയ്ത് കിട്ടും, ദൈവാനുഗ്രഹത്തിന്റെ ഒരു ജനൽ തുറന്ന് കിട്ടും. അപ്പൊ ദൈവാനുഗ്രഹത്തിന്റെ ജനൽ എന്ന് പറയണത് ഈ GNM post BSc പഠിക്കാനുള്ള ഒരു ചാൻസാണ്. പോസ്റ്റ് BSc പഠിക്കാനുള്ള ചാൻസ്. ആ പോസ്റ്റ് BSc പഠിക്കാൻ പറ്റിയ ഒരു പെട്ടെന്നൊരു ത്രെഡ് കിട്ടി, ഇവൾ പോസ്റ്റ് BSc പഠിക്കാൻ തുടങ്ങാം. അങ്ങനെ പഠിക്കാൻ തുടങ്ങുമ്പോൾ എന്നാ പറ്റും? പിന്നീട് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഇവൾ മറന്നുപോകും. അതാണ് വിഷയം. അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അതായത് മറ്റുള്ളവരെ അടിച്ചേൽപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചില സ്ഥലത്തൊക്കെ ഒട്ടിച്ചൊക്കെ വെക്കത്തില്ലേ, കാറ്റ് വരുമ്പോൾ പറന്നു പോകും. ഉടമ്പടി ഒട്ടിച്ചു വെക്കാൻ പറ്റത്തില്ല, കാറ്റ് വരുമ്പോൾ പറന്നു പോകും. ഒരു കാറ്റ് വന്നാൽ മതി. ഉടമ്പടി അമ്മ ഒട്ടിച്ചു വെച്ച് ഇവളുടെ ജീവിതത്തിലെ നീ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ല എന്ന് പറഞ്ഞു. പക്ഷേ പഠിത്തം തുടങ്ങിയപ്പോൾ തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടങ്ങി. 5:30 എഴുന്നേക്കാനൊന്നും പറ്റണില്ല കക്ഷിക്ക്. ഇവിടെ തന്നിരിക്കണ പ്രശ്നം എന്ന് 5:30 എന്ന് പറയുന്നത് ടൈമാണ്. അതിന് നല്ല ഇൻവെസ്റ്റ് ചെയ്തില്ലെങ്കിൽ എഴുന്നേക്കാൻ പറ്റത്തില്ല. 5:30യുടെ പ്രാർത്ഥന നിങ്ങൾ 6:30 ചെയ്തിട്ട് കാര്യമില്ല, it is cancelled ആണ്.
അഞ്ചരയുടെ പ്രാർത്ഥന അഞ്ചരക്ക് തന്നെ ചെല്ലണം. അമ്മ ആദ്യം പറഞ്ഞു. അപ്പൊ നിങ്ങളുടെ രീതിയിൽ ടൈം മാറ്റാൻ പറ്റത്തില്ല. ഉടമ്പടിയുടെ ഒരു കാര്യവും ഉടമ്പടി കൃപാസനത്തിന് അമ്മ നൽകിയിട്ടുള്ള സ്വർഗീയമായ വെളിപാടുകളാണ്. അത് നിങ്ങളെ പരിച്ചാരികൾ കൊണ്ട് വീട്ടിൽ പോയി അതൊക്കെ മാറ്റാനൊന്നും പറ്റത്തില്ല. അതിന്റെ ഒരു സാധനം മാറ്റാൻ പറ്റത്തില്ല. അഞ്ചര എന്ന് പറഞ്ഞ ഒരു ടൈം ഉണ്ടെന്നെങ്കിൽ ഈ സംഭവം ഉടമ്പടിയുടെ പ്രാർത്ഥന നടക്കണമെന്ന്. അല്ല അഞ്ചര ആറൊക്കെ ഇല്ലാ മതി, അഞ്ചരക്ക് ഇല്ല, 6 മണിക്ക് ഇല്ല മതി, ഒരു മണി നടക്കത്തില്ല. ഇവ ടൈം പോയാൽ പ്രാർത്ഥന ക്യാൻസൽഡാണ്. അതെപ്പോഴും കാര്യം അതിന് നല്ല പെയിൻ എടുക്കണം. നല്ല പെയിൻ എടുത്തില്ലെങ്കിൽ അഞ്ചരക്ക് എല്ലാം പറ്റത്തില്ല. പ്രാർത്ഥന അല്ല പ്രശ്നം, അവിടുത്തെ ടൈമാണ് പ്രശ്നം. പ്രാർത്ഥനയേക്കാൾ പ്രശ്നം ടൈമാണ്. പ്രാർത്ഥന ആർക്കാ ചെല്ലാൻ പറ്റാത്തത്? പക്ഷെ ആ ടൈമിൽ എഴുന്നേറ്റ് ചെല്ലണം. അതൊരു ഡിസിപ്ലിനാണ് അതിൻ്റെ. അത് നിങ്ങൾ തെറ്റിക്കരുത്. ഇവൾ സമയം തെറ്റിച്ചു. ഇവളുടെ എല്ലാ സംഭവവും മാതാവ് ഓപ്പൺ ചെയ്ത ഡോറെല്ലാം മാതാവ് അടച്ചു. നിങ്ങൾ അടച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ട്, അമ്മ അമ്മയുടെ ഡോറും അടക്കും. അതാണ് എൻ്റെ വിഷയം. അതാണ് കയ്യ നനയാതെ മീൻ പിടിക്കാവുന്ന ആരും വിചാരിക്കരുത്, നടക്കത്തില്ല. നിങ്ങൾക്കങ്ങനെ പറ്റിപ്പ് പരിപാടി ജനിച്ച കാലം മുതൽ ഉള്ളതാണ്. പക്ഷെ അതിന് ഉടമ്പടിയിൽ അഭ്യാസം കാണിക്കരുത്. പറ്റിപ്പ് പരിപാടി ജനിച്ച കാലം മുതൽ ഉള്ളതായിരിക്കും ചിലപ്പോൾ, പക്ഷെ ഉടമ്പടിയിൽ അഭ്യാസം കാണിക്കരുത്. വെറുതെ വന്ന്, അതാണ് ഞാൻ പറഞ്ഞത്, ആലപ്പുഴ വന്ന് പണിമേടിക്കരുത്. എല്ലാം കുളമായി കുളമായി. ഇവിടെ പഠിപ്പുമൊക്കെ കുലച്ച് എല്ലാം തീർന്നു. വീണ്ടും ഈ എണി പാമ്പ് കളിയിൽ പാമ്പ് കൊത്തി രണ്ടേ കൊണ്ടുവന്ന് വെച്ച്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അമ്മ ഇവളെ പറയടി, അമ്മയുടെ പ്രത്യക്ഷ പ്രാർത്ഥന നീ ഉഴപ്പിയല്ലേ, അതാണിപ്പോ എല്ലാം കൂപ്പ് കുത്തിയിരിക്കണത്, രണ്ടാ തുടങ്ങിയിട്ടേന്ന് പറഞ്ഞു. ഇവളെ ബേസിക്കായിട്ട് നല്ല കൊച്ചാണ്, കുഴപ്പക്കാരത്തൊന്നുമല്ല. പക്ഷേ ഉഴപ്പ്, ആത്മീയ കാര്യങ്ങളൊക്കെ ഉഴപ്പ് ആന്തരിക ബോധ്യമില്ലാത്തതുകൊണ്ടുണ്ടാകുന്നതാണ്. ആത്മീയ കാര്യങ്ങളെ കുഴപ്പ് ആന്തരിക ബോധ്യമില്ലാത്ത കൊണ്ടുണ്ടാകണതാണ്. അടിച്ചേൽപ്പിച്ച ആത്മീയതയ്ക്കുണ്ടാകുന്നൊരു കുഴപ്പമാണത്. അതുകൊണ്ട് അമ്മ ഇത് രണ്ടാമത് തുടങ്ങിയപ്പോൾ വീണ്ടും ഇവൾക്ക് പഠിക്കാനും അതുപോലെ തന്നെ ജർമ്മൻ പഠിക്കാനും ഒരച്ഛൻ ഇവളെ സഹായിക്കാവുന്നേറ്റ്. ഇവളുടെ റിലേറ്റീവായിട്ടുള്ളൊരു അച്ഛനാണ് വളരെ, പക്ഷെ ഇവർ തമ്മിൽ കണ്ടിട്ടില്ല, പഴയ ഡിസ്റ്റന്റ് റിലേറ്റീവാണ്. അച്ഛൻ ഇവളെ സഹായിക്കാവുന്ന ഏറ്റു. അങ്ങനെ അച്ഛൻ ചെലവെല്ലാം മുടക്കി ഇവളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇപ്പൊ അച്ഛനൊക്കെ ഇപ്പൊ എങ്ങനെയാണ് പ്രത്യക്ഷപ്പെട്ടത്? അമ്മയുടെ എല്ലാ കക്ഷികളും ഉണ്ട്. നമ്മളീ അഭ്യാസം കാണിച്ചിട്ടാണ് നമ്മൾ തന്നെ കുതികാല് നമ്മൾ തന്നെ വെട്ടുകയാണേ. അമ്മയുടെ എല്ലാ കക്ഷികളും ഉണ്ട്. ഓരോ സമയത്ത് നിന്നെ സഹായിക്കാൻ പറ്റിയ കാര്യങ്ങളെല്ലാം അമ്മയ്ക്കറിയാം. പക്ഷെ നമ്മുടെ കയ്യിൽ ഈ ഫ്രോഡ് പരിപാടി ഉള്ളത് കാരണം ഈ ഫ്രോഡ് പരിപാടി ആൾക്കാർക്ക് ഒന്നും ദൈവമായി, ഒന്നാം ദൈവത്തിൻ്റെ ഒരു പ്രശ്നം, ഈ ഏറ്റവും മോസ്റ്റ് മോഡേൺ കമ്പ്യൂട്ടർ പോലെയുണ്ട്. ഒരു എറർ വന്നാൽ ഷട്ട് ഡൗൺ ആയി പോകും.
നിനക്കൊരിക്കലും ഒരു ഫ്രോഡ് പാർട്ടിക്ക് ദൈവമായിട്ട് മുന്നോട്ട് പോകാൻ പാടായിരിക്കും. ഭയങ്കര ജാഗ്രത വേണം. എൻ്റെ വല്ല ഫ്രോഡ് പരിപാടിയും കയറുന്നുണ്ടോ? ഒന്നാമത്തേല് മറ്റുള്ള ദൈവമായിട്ട് ഇടപെടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ദൈവത്തിന് ഭാവി വർത്തമാനം പോലെ കാണാവുന്നത് കാരണം ഭാവിയിൽ നീ ഉഴപ്പുമ്പോഴും ഇപ്പോഴത് കയറി വരൂട. അതാണ് പ്രശ്നം. നീ ഇതെല്ലാം കഴിഞ്ഞ് കാര്യം ജോലിയും കിട്ടി, നിന്റെ വഴിയെ പോയി, ആരെങ്കിലും വിശ്വാസമില്ലാത്തവനൊക്കെ പ്രേമിച്ച് നീ കല്യാണം കഴിച്ച് വിശ്വാസമില്ലാത്ത കുഞ്ഞുങ്ങളെ ജനിപ്പിച്ച്, ഇതൊക്കെ ദൈവത്തിന് ഇപ്പം അറിയാം. അതാണ് പ്രശ്നം. അതാണ് ഭയങ്കര. നിങ്ങൾ ഭാവി വരെ ഇൻഷുർ ചെയ്തിട്ട് വേണം ആത്മീയതയിലേക്ക് വരാൻ. അല്ലാതെ ഇന്നിപ്പൊ കാര്യം കാണാൻ വേണ്ടി ദൈവത്തിന്റെ കാലിൽ പിടിച്ചേക്കാം, എന്നിട്ട് ഞാൻ രക്ഷപ്പെട്ട് കഴിയുമ്പോൾ പിശാചിന്റെ കാലിൽ പിടിക്കാമെന്നൊക്കെ വിചാരിച്ചാൽ ഈ ഫ്രോഡ് പരിപാടിക്ക് ദൈവത്തിന് മുമ്പിൽ നടക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാനുള്ളൊരു പ്രശ്നം, നിങ്ങളുടെ ഭാവി ജീവിതത്തിന്റെ കുറിച്ച് നിങ്ങൾക്ക് സുവിശേഷ വിഹിതവും വിശ്വാസപരവുമായ ഒരു നിലപാടെടുക്കണം. വിശ്വാസത്തിന് വിരുദ്ധമായ എൻ്റെ മരണം വരെ ഞാനൊന്നും ചെയ്യത്തില്ലെന്ന് ദൈവത്തോട് പറയണം. അതാണ് ഉടമ്പടി എന്ന് പറയുന്നത്. ഉടമ്പടിക്കുള്ളിലെ ഉടമ്പടി. ഇപ്പൊ നിങ്ങൾ ഉടമ്പടി ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ പറയണം, ദൈവമേ, ഇതെല്ലാം ഉടമ്പടി കാലം കഴിഞ്ഞാലും വിശ്വാസത്തിന് വിരുദ്ധമായി ഞാനൊരു ജീവിതം ആരുമായിട്ട് ജീവിക്കത്തില്ല എന്ന് ദൈവത്തോട് നിങ്ങൾ നേരത്തെ ഒരു ഇന്റേണൽ അൺസീൻ കവനന്റ് ചെയ്യണം. അത് കാര്യം ദൈവം നിങ്ങൾ ചെയ്തില്ലെങ്കിലും ദൈവം അത് നിരീക്ഷിക്കുന്നുണ്ട്. ദൈവം അത് നിരീക്ഷിക്കുന്നുണ്ട്. ചില പെൺപിള്ളേരൊക്കെ ഇവിടെ വന്ന് അച്ഛനെ കാണുന്നല്ലേ, അപ്പൊ ഇത് ഈ പരീക്ഷയുടെ തലേ കൈവെക്കുമ്പോ തന്നെ എനിക്കറിയാം ഇത് പൊട്ട ജീവിതത്തിലുള്ള ആളാണ്, ചുമ്മാ ഇപ്പോഴത്തെ കാര്യത്തിന് വേണ്ടി വന്നിരിക്കുകയാണ്. ഞാൻ ആ പിശാചിനോട് മിണ്ടത്തില്ല ഒരിക്കലും. എന്താ കാര്യം? ഇവള് ദൈവത്തെ സോപ്പിട്ട് തൽക്കാലത്തുള്ള കാര്യം അടിച്ചു മാറ്റാൻ വന്നിരിക്കുകയാണ്. ഇവളുടെ ആത്മാവ് ഇവള് പിശാചിനെ കൊടുത്തിട്ട് വിശ്വാസരാഹിത്യമുള്ള ബന്ധുവായിട്ട് ജീവിക്കുകയാണ്. അതൊക്കെ എനിക്കറിയാം. അപ്പൊ പക്ഷെ എന്ത് ചെയ്യാനാണ്, അഷ്ടര വന്ന് പെട്ടില്ലേ, അപ്പൊ ജസ്റ്റ് തൊട്ട് വിടും, അത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ഓർക്കരുത്, നിങ്ങളുടെ ഈ കള്ളത്തരമൊക്കെ ഒന്നും ദൈവം കണ്ടുപിടിക്കണില്ല, നിങ്ങളുടെ എല്ലാ പൊക്രിത്തരത്തിനും ദൈവം കുടയും പിടിച്ച് നടക്കണമെന്ന് വിചാരിക്കരുത്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് വേണം ദൈവമായിട്ടുള്ള ഉടമ്പടി ജീവിതം എന്ന് പറയുമ്പോൾ ഉടമ്പടിക്ക് പുറത്ത് മറ്റൊരു അൺസീൻ ഉടമ്പടി നിങ്ങൾ ഉണ്ടാക്കണം. ഉടമ്പടിക്ക് പുറത്ത് അങ്ങനെ ഉണ്ടാക്കിയില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബലക്ഷയം ഈ ഉടമ്പടിയെ കയറി പിടിക്കും. ഇപ്പൊ എന്നാ പറ്റിയത്? കർത്താവിൻ്റെ കയ്യിൽ ആളുമുണ്ട്, അർത്ഥമുണ്ട്, എപ്പോ കൊടുക്കണമെന്നറിയാം, എങ്ങനെ കൊടുക്കണമെന്നറിയാം. പക്ഷെ നമ്മൾ മേടിക്കത്തില്ലല്ലോ. നമ്മളെ ഫ്രോഡ് പരിപാടി സ്വഭാവം കാരണം വാങ്ങിക്കാൻ അനുവദിക്കരുത്. കുറച്ച് സമയത്ത് ഇങ്ങനെ ഉശിരോടുകൂടി പ്രാർത്ഥിച്ചും പത്രം കൊടുത്തൊക്കെ നടക്കും. രണ്ടാഴ്ച കഴിയുമ്പോൾ ശങ്കരൻ പിന്നെയും തെങ്ങെ തന്നെ, പ്രാർത്ഥനയും കുറഞ്ഞ് പിന്നെ ഉറക്കമായി, പിന്നെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ 7 മണിയായി, തീർന്ന്.
അപ്പം അങ്ങനെ വരുമ്പോൾ എപ്പോഴും എപ്പോഴും ഈ വിഷയത്തിൽ നമുക്ക് വ്യക്തമായ ഒരു ഡിസിപ്ലിൻ ലൈഫ് നമ്മൾ ആദ്യം ദൈവവുമായിട്ടുള്ള റിലേഷൻ ഉറപ്പ് വരുത്തണം. ഇത് ഉടമ്പടിയിലെ സീരിയസ് വിഷയമാണ്. കാര്യം മുന്തിയ നിലവാരമുള്ള സാക്ഷ്യാനുഭവങ്ങൾ തരാൻ ദൈവം തയ്യാറാണ്, പക്ഷെ മേടിക്കാൻ നമ്മൾ തയ്യാറല്ല. അതാണ് ഞാൻ പലപ്പോഴും കണ്ടുമുട്ടുന്ന ഒരു ദുരന്തമായ സത്യം. തരാൻ ദൈവം തയ്യാറാണ്, പക്ഷെ വാങ്ങിക്കാൻ നമ്മൾ തയ്യാറല്ല. കാര്യം അതിനകത്ത് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. പിന്നെയും ദിവ്യ പഴയതുപോലെ ഭംഗിയായിട്ട് തിരിച്ച് ദൈവത്തിലേക്ക് വരും. അവൾ വന്ന് ഉടമ്പടി എടുക്കും, ഇവിടെ വന്ന് ഉടമ്പടി എടുക്കും. ഉടമ്പടി എടുത്തു കഴിയുമ്പോഴാണ് ഇവൾക്ക് പുതിയ വാതിൽ തുറന്നു കൊടുക്കണത്. എങ്ങനെയാണ്? ജർമ്മൻ പഠിക്കാൻ, ഫ്രീ ആയിട്ട് പഠിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ പോസ്റ്റ് BSc പഠിക്കാൻ വേണ്ടി സ്പോൺസർ ആകണത്. പക്ഷെ ആ സ്പോൺസർ ആണെങ്കിലും ഈ ഉടമ്പടി പിന്നീട് ആള് പിന്നെ പതുക്കെ ഉഴപ്പും. ഉടമ്പടി എടുത്തിട്ട് ഉഴപ്പും. ഉടമ്പടി എടുത്തിട്ട് ഉഴപ്പിക്കുമ്പോൾ എന്നാ പറ്റണമെന്നറിയാവോ? നിങ്ങളെപ്പോഴും ഉള്ള വിഷയം എന്ന് പറയണത്, നമ്മൾ ഒരു കാര്യം നടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇപ്പൊ ഒരു അത്യാവശ്യം നമ്മളെ തിരക്കി ഒരു നമ്മൾ ഇങ്ങനെ വറയിട്ടോണ്ടിരിക്കണം വിചാരിച്ചോ. ഇപ്പൊ വറയിട്ടോണ്ടിരിക്കുന്ന സമയത്ത് ഉള്ളിയും കടുകിട്ട്, പക്ഷെ ചട്ടകം കാണാനില്ല. നമ്മൾ വറയിട്ടോണ്ടിരിക്കണേ. അപ്പൊ എണ്ണയിട്ട്, എണ്ണക്ക് സ്റ്റവ് കൊടുത്ത്, അതിനുശേഷം കടുകിട്ട്, പിന്നെ ഉള്ളിയിട്ട് അത് ഇരിക്കുമ്പോ സമയത്ത് അയ്യോ ചട്ടകം എന്തേന്ന് തിരക്കും, ചട്ടകം കാണാനില്ല. പിന്നെ അവിടെ കിടന്ന് കാറിക്കൂവി ലോകം മുഴുവനും പുളർന്ന് ചട്ടകം എവിടുന്നെങ്കിലും ഒപ്പിച്ചെടുക്കും. രണ്ട് ഇളക്കിളക്കിട്ട് പിന്നെ ചട്ടകം എവിടെ വെക്കണമെന്ന് ആ ബോധമില്ല, ചട്ടകം പോയി. അടുത്ത വറയിടുമ്പോഴാണ് ചട്ടകം തിരക്കണത്. പിന്നെ ഈ മന്ദബുദ്ധിയുടെ പ്രശ്നം അതാണ്. കാര്യം ആ കാര്യം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇവർ ചട്ടകം ഡിസ്പോസ് ചെയ്യും. ചട്ടകം എവിടെ വെച്ചെന്ന് ഇവർക്ക് അറിയാൻ പറ്റില്ല. അവർ ചോറും വിളമ്പി ആ പാത്രം കഴുകിയൊക്കെ വെച്ച് പിന്നെയും ഒരു പ്രശ്നം വരുമ്പോഴാണ് അയ്യോ ചട്ടകം എന്തേന്ന് തിരക്കണത്. അതുപോലെയാണ് പലപ്പോഴും ഉടമ്പടിക്ക് സംഭവിക്കണത്. ഓരോ വിഷയം നേടിക്കഴിയണവരെ ആക്രാന്തം കാണിച്ച് കർത്താവിൻ്റെ കൂടെ നിൽക്കും. നേടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഉടമ്പടി ഉപേക്ഷിക്കും. പിന്നെ കുർബാനയില്ല, കുമ്പസാരമില്ല, അതുപോലെ തന്നെ ഉപയോഗ പ്രവർത്തനങ്ങളില്ല, അതിനായ സന്ദർശനമില്ല. ഇങ്ങനെ പിന്നെയും സാധനം താഴേക്ക് വരും. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ പിന്നെയും എന്തെങ്കിലുമൊക്കെ കാണിച്ചു പോയിക്കോട്ടെ. അപ്പൊ ഇങ്ങനെ എല്ലാം കാണിച്ചു കൂട്ടുന്ന പരിപാടികളാ ഉള്ളത് ഉടമ്പടിയിൽ പലതും.
പലർക്കും പറ്റുന്ന അബദ്ധം ദൈവത്തിനറിയാം, ഇതെല്ലാം കാണിച്ചു കൂട്ടുകയാണ്. എന്തൊക്കെ അടിച്ചു മാറ്റാൻ വേണ്ടി, ദൈവത്തിൻ്റെ എന്തൊക്കെ അടിച്ചു മാറ്റാൻ വേണ്ടി എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നവരും അല്ല, ആത്മബന്ധവും ആ ദൈവിക സ്വഭാവത്തിലേക്ക് ആ വ്യക്തി പ്രക്രിയപരമായിട്ട് വളർന്നു വരണത് ഒന്നും ഇല്ല സംഭവം. അത് തന്നെ ഇവക്ക് സംഭവിച്ചത്. പക്ഷെ ഈ ഒറ്റ നടക്ക പോകത്തില്ല. റൈറ്റിങ് ഒരു പരീക്ഷ പോയി എഴുതി, ഗോവയിൽ പോയി എഴുതിയതാണ്. ഉടമ്പടി ഉഴപ്പി ഒരു പരീക്ഷ എഴുതി പോയി, ഗോവയിൽ പോയി എഴുതി. 4 മൊഡ്യൂൾസാണ് ഉള്ളത്: റൈറ്റിങ്, സ്പീക്കിങ്, റീഡിങ്, ലിസണിങ്. പാവം നാലിലും തോറ്റ്, കാശും പോയി. ഓരോ ലക്ഷം രൂപ വേണം ഇതൊക്കെ എഴുതിയൊക്കെ എടുക്കണമെങ്കിൽ. ഇങ്ങനെ തോക്കണനുസരിച്ച് ഓരോ ലക്ഷം പോയിക്കൊണ്ടിരിക്കും. ഇല്ലാത്ത വീട്ടിൽ നിന്ന് മാന്തി മാന്തി തീരുകയാണത്. അപ്പനും അമ്മയും രോഗിയായി. ഒരേ കളിയും കച്ചവടം പോണ സംഭവമേ. എന്തെങ്കിലും ഒരു തൽക്കാലത്തേക്ക് ഇങ്ങനെ ചൂണ്ടയിട്ട് ചെറിയ മീൻ ഇട്ടിട്ട് വലിയ മീൻ പിടിക്കാമെന്നും പറഞ്ഞ് ചൂണ്ടയിടാൻ വേണ്ടിയാണ് ഈ ഉടമ്പടിക്ക് വരുന്നത് ചില ആൾക്കാർ വന്നത്. വലിയ മീൻ പിടിച്ചിട്ട് അവസാനം നിങ്ങളെയും കൊണ്ട് അത് പോകും. അതാണ് വിഷയം. അപ്പൊ ബുദ്ധി മോശമാ, അടിവലിവ ഒന്നും ഉടമ്പടി കാണിക്കരുത്. ദൈവത്തോടാണ്. എന്തെങ്കിലും നേടിയെന്ന് പറയുമ്പോ പിന്നെ പ്രാർത്ഥനയില്ല, ഉപവാസവും ഇല്ല, ആദ്യം കാണിച്ച.